എനിക്കിപ്പോഴും അത് പറയുമ്പോൾ അത് എന്തോ അത് എനിക്ക് പറയാൻ പറ്റുന്നില്ല. നടന്നു പോകുമ്പോൾ എൻ്റെ പുറകിൽ നിന്നാണ് ബസ് ഇടിച്ചത്. ഞാനിപ്പോൾ എൻ്റെ സ്ട്രക്ചറിൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ എൻ്റെ അമ്മ ഉണ്ടാവും അവിടുന്ന് കരഞ്ഞിരിക്കുന്നുണ്ടാവും, ഭാര്യ അവിടുന്ന് കരയുന്നുണ്ടാവും, പിള്ളേർ ഒരു മൂലക്കിലുണ്ടാവും. 6 മാസത്തിന് ശേഷമാണ് ഞാൻ ഇപ്പം ഒന്ന് ക്യാമറ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എന്തായാലും. കുറേ ആൾക്കാർക്ക് ഇയാളുടെ കോമഡി ഇഷ്ടമാണെങ്കിലും ഈ നായകനെ ബുദ്ധിമുട്ടിക്കുന്നത് കാണുമ്പോൾ ഒരു ഇറിറ്റേഷനും ഉണ്ട്. ഈ ഒരു വല്ലാത്തൊരു ജാതി സാധനം എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കാണുന്നത്.
ആ ആ ആ.
ആദ്യം ഞാൻ എൻ്റെ കാല് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ഇങ്ങനെ ഇത് കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞ് ആർത്ത് കരഞ്ഞ്
ഉം ഉം. ഉം.
എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. എൻ്റെ മുഖത്തേക്കൊരു പാവം ഒരു ഇന്നസെന്റ് മുഖമെന്നാണ് പലരും പറയുക, ഉള്ളിൽ ക്രൂരനാണെങ്കിലും.
അതെ. <laughs>
എന്നെ വണ്ടിയിലേക്ക് കയറ്റുന്നവരെ എനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. സ്കാൻ ചെയ്തതിനു ശേഷം പറഞ്ഞത് കാല് മുറിച്ച് കളയേണ്ടി വരുന്നായിരുന്നു പറഞ്ഞത്.
ഏഷ്യാനെറ്റിലെ ഏറ്റവും പോപ്പുലറായ സീരിയലുകളിൽ ഒന്നായിരുന്നു mounaragam. അതിലെ ബൈജു എന്ന കഥാപാത്രത്തെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴോ വെച്ചിട്ട് ഈ ബൈജു എന്ന കഥാപാത്രം സീരിയലിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായിരുന്നു. അപ്പോൾ എന്താണ് ബൈജു ചേട്ടന് സംഭവിച്ചത്, അല്ലെങ്കിൽ യഥാർത്ഥ കാർത്തിക് ശങ്കറിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ ചേട്ടൻ നമ്മളെ കൂടെ ഉണ്ട്. ചേട്ടാ, welcome to the show.
നമസ്കാരം.
നമസ്കാരം. ഇപ്പം ബൈജു ചേട്ടനെ കുറച്ചായിട്ട് നമുക്ക് പ്രേക്ഷകർക്ക് മിസ്സിംഗ് ആണ്.
ആ
6 മാസത്തോളമായിട്ട് സീരിയലിൽ നിന്ന് വിട്ട് 6 മാസമാകുന്നു.
അതെ, 6 മാസം ആവുന്നു ഇപ്പോൾ.
അപ്പം ഇതിനോടകം തന്നെ കുറേ പേര് അറിഞ്ഞു കാണും എന്താണ് ചേട്ടന് സംഭവിച്ചിട്ടുള്ളത്.
ആ അതെ അതെ,
അപ്പോൾ ചേട്ടൻ തന്നെ അതൊന്ന് പറഞ്ഞോളൂ, എന്താണ് പ്രേക്ഷകരോട്.
എന്തായാലും വലിയ സന്തോഷം. 6 മാസങ്ങൾക്ക് ശേഷം ക്യാമറ കാണുമ്പോൾ, 6 മാസത്തിന് ശേഷമാണ് ഞാൻ ഇപ്പം ഒന്ന് ക്യാമറ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എന്തായാലും. ഞാൻ mounaragam ഷൂട്ട് കഴിഞ്ഞ് എൻ്റെ റൂമിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ തമ്പാനൂരാണ്, നടക്കാവുന്ന ദൂരേ ഉള്ളൂ. പക്ഷേ എനിക്കൊക്കെ നമുക്ക് ആ ആർട്ടിസ്റ്റേക്ക് നമ്മളെ കൊണ്ടുവിടാനും കൊണ്ടുവരാനും ഒക്കെ കാറ് വരും. അപ്പോൾ രാത്രി 11:45 എനിക്ക് ട്രെയിന്. അപ്പോൾ ആ സമയത്ത് വെറുതെ ഡ്രൈവർമാരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവരെന്നോട് ചോദിച്ചു, കൊണ്ടുവിടണോ ചേട്ടാ? വേണ്ട, ഞാൻ പറഞ്ഞു നിങ്ങളിവിടെ കിടന്നോ, ഞാൻ പോയിക്കോളാം, ഒറ്റയ്ക്ക് പോയിക്കോളാം. സമയവും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നടന്ന് റോഡ് ക്രോസ് ചെയ്ത് പതുക്കെ നടന്ന് പോകുമ്പോൾ പെട്ടെന്ന് എനിക്കിപ്പോഴും അത് പറയുമ്പോൾ അത് എന്തോ അത് എനിക്ക് പറയാൻ പറ്റില്ല, എന്തോ ഒരു ഷോക്കാണ് അതെനിക്ക്.
ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
എന്ത് സംഭവിച്ചെന്ന് എനിക്ക് അവിടെ പറയാൻ പറ്റുന്നില്ല. നടന്നു പോകുമ്പോൾ എൻ്റെ പുറകിൽ നിന്നാണ് ബസ് ഇടിച്ചത്. KSRTCയുടെ സ്വിഫ്റ്റ് ബസ്സാണെന്നാണ് പിന്നീട് അറിഞ്ഞത്.
എൻ്റെ കാലിന് ഞാൻ നോക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇപ്പൊ ക്യാമറ ഷെയ്ക്കായ പോലൊക്കെ ഉണ്ടാവില്ലേ, ഒരു പെട്ടെന്നൊരു സംഗതി, അതുപോലെ എനിക്ക് എന്തോന്ന് സംഭവിച്ചു. ഞാൻ നിലത്ത് വീണ് കിടക്കുന്നു. പിന്നെ എൻ്റെ ദേഹം മുഴുവൻ ഒരു പൊള്ളലേറ്റ പോലെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ കനലൊക്കെ നമ്മളെ മേലിട്ട ഉണ്ടാവില്ലേ, അതുപോലെ ദേഹം മുഴുവൻ പൊള്ളുന്ന, കുറേ ആൾക്കാരുടെ സൗണ്ട് കേൾക്കണ്, പോലീസിനെ വിളിക്ക്, ആംബുലൻസ് വിളിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്, ആരൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ആർട്ടിസ്റ്റാണ്, സീരിയൽ ആർട്ടിസ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ കുറേ സൗണ്ടുകൾ ഇങ്ങനെ കേട്ടിട്ട് ആൾക്കാർ ഓടി വരുന്നു, ആരൊക്കെയോ എന്നെ എടുത്ത് പൊക്കുന്നുണ്ട്. അപ്പോഴും ഞാനിങ്ങനെ എനിക്ക് വേദനയല്ല ആ സമയത്ത്, ആ കൂടെ ചുട്ടു പൊള്ളിക്കൊണ്ടിരിക്കുക ഞാൻ. പിന്നെ പതിയെ പതിയെ ആ ശബ്ദങ്ങളൊക്കെ മെല്ലെയായി. എന്നെ വണ്ടിയിലേക്ക് കയറ്റുന്നവരെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. കുറേ കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ കുറേ പേരുണ്ട് എൻ്റെ ചുറ്റും നോക്കിക്കണം. ആ സമയത്ത് എനിക്ക് വേദനയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഞാൻ ചോദിച്ചു ഞാനിപ്പോൾ എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് ആക്സിഡൻ്റ് ആയിട്ടുണ്ട്, കാലിന് കുറച്ച് പരിക്കുണ്ട്, ഇപ്പം പെട്ടെന്ന് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീടാണ് ഞാൻ അറിയുന്നത് കാലിലെ ഞരമ്പുകളെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അവരാദ്യം പറഞ്ഞത്, സ്കാൻ ചെയ്തതിന് ശേഷം പറഞ്ഞത് കാല് മുറിച്ച് കളയേണ്ടി വരുന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ ഞാനത് പിന്നീടാണ് അറിയുന്നത്. ഞാൻ സീരിയലിനോടൊപ്പം തന്നെ ഞാൻ Mathrubhumi printing and publishing, Mathrubhumi പത്രത്തിൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്.
ആ, അതെ.
അപ്പോൾ അവിടുത്തെ മാനേജേഴ്സും എല്ലാവരും വന്നു. അവരാണ് പിന്നീട് എൻ്റെ അടുത്ത് ഇങ്ങനെയൊരു സംഭവം പറയുന്നത്, ഇങ്ങനെയായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്. ഞങ്ങളുടെ കമ്പനി സെക്രട്ടറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയാണ് പറഞ്ഞത് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്, കാരണം വീട്ടിൽ അറിഞ്ഞില്ല, അവർക്കായിട്ടൊരു ഉത്തരം പറയാൻ പറ്റില്ല എന്ത് ചെയ്യണം എന്നുള്ളത്.
ഉം.
അപ്പോൾ അവരുടെ സ്വന്തം റിസ്കിൽ അവർ പറഞ്ഞു ഓപ്പറേഷന് വേണ്ടി ചെയ്യാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു വാക്കിൻ്റെ മുകളിൽ പോയതാണ്. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്കൊന്നും ചെയ്യണ്ട, സക്സസ് ആണ്. അത് ഒരു സർജറി കിംസിൽ വെച്ചിട്ട്. പിന്നെ അവിടുന്ന് ഒരു 4 ദിവസം കഴിഞ്ഞപ്പം തിരിച്ച് കോഴിക്കോടിലെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് വന്നു. അവിടുന്ന് ഒരു 10ഓളം സർജറി ഉണ്ടായിരുന്നു,
ഉം. കാലിന് തന്നെയായിരുന്നോ?
കാലിൽ തന്നെയായിരുന്നു.
ആ.
പിന്നെ നെറ്റിയിൽ ചെറിയൊരു വൂണ്ടുണ്ടായിരുന്നു.
ആ.
അങ്ങനെ വല്ലാത്തൊരു ട്രോമയിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഏകദേശം ഒരു സർവൈവിങ് സ്റ്റേജിലാണുള്ളത്.
സർവൈവൽ സ്റ്റേജിലാണ്
ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എങ്ങനെയാണ്?
ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ. ഞാൻ ഇപ്പം പലരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെക്കാൾ കുറച്ച് പറ്റിയ ആൾക്കാർക്ക് വരെ ഇപ്പം 6 മാസം കഴിഞ്ഞിട്ടാണ് അവർ ഈ വോക്കറിൽ തന്നെ തുടങ്ങിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
നടക്കാൻ തുടങ്ങിയിട്ട്? ഉം.
ഞാനിപ്പം എനിക്ക് എങ്ങനെയെങ്കിലും കയറി വരണം എന്നുള്ളൊരു മനസ്സിൽ ഭയങ്കര എങ്ങനെയെങ്കിലും അഭിനയിക്കാൻ പോകണം എന്നുള്ള മനസ്സിൽ അങ്ങനെ ഉള്ളതുകൊണ്ട് ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ എഴുന്നേറ്റ് എഴുന്നേറ്റ് വന്നു.
എഴുന്നേറ്റ് വരാനുള്ള ശ്രമമായിരുന്നു. ഫസ്റ്റ് ആദ്യം ഞാൻ എൻ്റെ കാല് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ഇങ്ങനെ ഇത് കണ്ടിട്ട് ഭയങ്കര വിഷമായി പോയി എനിക്ക്.
ഉം ഉം.
കാരണം നമ്മളെ കാലയല്ല, വേറെ എന്തോ ഒരു സാധനം നമ്മൾ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്.
അതെ അതെ. അതെ അതെ അതെ.
പലർക്കും ഇത് പറ്റിയിട്ടുണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും, എന്നേക്കാൾ കൂടുതൽ പറ്റിയവരൊക്കെ ഉണ്ട്.
ആ. ഉം.
പക്ഷെ നമുക്കിത് സ്വന്തം വരുമ്പോഴാണല്ലോ വിഷമം അറിയുക. ഞാൻ അവർ പോവലും എനിക്ക് കൺട്രോൾ, ഞാൻ പൊട്ടിക്കരഞ്ഞ് ആർത്ത് കരഞ്ഞ്,
ഉം.
എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ വൈഫ് പോയിട്ട് അവിടുന്ന് ഡോക്ടറെ വിളിച്ചു കൊണ്ടുവന്നു. ഡോക്ടർ പറഞ്ഞു, നിങ്ങളിപ്പം ഇത്രയേ പറ്റിയിട്ടു, നിങ്ങൾക്ക് പഴയതുപോലെ നിങ്ങൾക്ക് നടക്കാനെല്ലാം പറ്റും, പക്ഷെ കാലിന് ഭംഗി പഴയ പോലെ ഒന്നും ഉണ്ടാവില്ല, ദൈവം തന്ന പോലെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, നട്ടലിന് കുഴപ്പമില്ല, തൊടയലിന് പ്രശ്നമില്ല, തലയ്ക്ക് പ്രശ്നം, കോമയിലല്ല, നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാണ്, ഇപ്പോഴും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട് നിങ്ങൾ.
ആ. ആ. അതെ അതെ.
പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് ചോദിച്ചു. പക്ഷെ നമ്മൾ ആദ്യത്തെ ഒരു സംഭവം ഉള്ളത്, എനിക്ക് എൻ്റെ ഞാൻ Mounaragam ത്തിലെ ബൈജു എന്ന് പറയുന്നത് അങ്ങനെ എവിടെ പോയാലും അങ്ങനെ ഒരു അംഗീകാരം, ആൾക്കാർ കൊണ്ട് ഭയങ്കര സ്നേഹത്തോടുകൂടെ സംസാരിക്കും.
ഉം.
ആ ഒരു സംഭവം പെട്ടെന്ന് എൻ്റെ കൈ വിട്ടു പോയി. ഞാൻ ഇത്രയും കാലം ഇനി അഭിനയിക്കാൻ പറ്റില്ല എന്ന് വരെ തോന്നിപ്പോയി എനിക്ക്.
ഇനി അഭിനയിക്കാൻ പറ്റില്ലേ അങ്ങനെയുള്ള തോന്നലുകളൊക്കെ വന്നത്.
എനിക്കിനി എന്നെ, കാരണം ഈ ഓരോ ക്യാരക്ടറിനും എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ നടത്തമുണ്ട്. ഓരോ ക്യാരക്ടറിനും ഇപ്പം ബൈജുവിൻ്റെ നടത്തമല്ല ഞാൻ ഇനി അടുത്ത് പോയി ചെയ്യുമ്പോൾ ഉണ്ടാവണ നടത്തം, ഇത് പെർമനൻ്റ്ലി ഒറ്റ നടത്തായി പോയാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു എനിക്ക്.
അതെ അതെ. ഉം. ഒരുപാട് ചോദ്യങ്ങളായിരിക്കും ആ സമയത്ത് മൈൻഡിലേക്ക് വന്നിട്ടുണ്ടാവാൻ.
ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ 10-15 വർഷത്തോളം ചാൻസ് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയിട്ടാണ് ഞാനിപ്പം ഇങ്ങനെ ഒരു, ഇപ്പം എവിടെ എത്തിയിട്ടില്ല എങ്കിലും രണ്ടാളെങ്കിലും അറിയപ്പെടുന്നത്.
കിട്ടിയിട്ടുള്ളത്. ഉം. അതെ.
അപ്പോൾ അവിടുന്ന് പിന്നെ ഒന്നുമില്ലാണ്ട് വീണ്ടും ഈ പാമ്പും ഏണിയും കളിച്ചിരുന്ന പോലെ ഏണിന് മുകളിൽ ചെന്ന് പാമ്പ് പിടിച്ച് നേരെ താഴേക്ക് എത്തിയ പോലെ ആയോ എന്ന് കരുതിയിട്ട് ഭയങ്കര വിഷമായിരുന്നു.
കളിക്കുന്ന പോലെ. പിന്നെ അവിടുന്ന് എങ്ങനെങ്കിലും ഇങ്ങനെ തിരിച്ചു വരണം എന്നുള്ളൊരു will power വന്നിട്ടുണ്ടാവും.
അവിടുന്ന് തിരിച്ച് വന്നേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ്.
ഉം.
ആദ്യം തന്നെ ആംബുലൻസിലായിരുന്നു കൊണ്ടുപോകാറുള്ളത്. സ്ഥിരം ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് ഡ്രസ്സിങ് ഉണ്ടായിരുന്നു. ഒരു മാസത്തോളം ആംബുലൻസിലായി. പിന്നെ ഞാൻ പറഞ്ഞു ആംബുലൻസിൽ വേണ്ട, ഞാനിനി ഞാൻ അങ്ങനെ കാറിൽ കയറി, കാറിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ് കയറും, എന്നിട്ട് സീറ്റിലേക്ക് കാല് നീട്ടി വെച്ചിരിക്കും, തലയണ വെച്ചിട്ട്.
ആ ആ ആ. ഉം.
അതൊക്കെ സ്വന്തം തന്നെ മനസ്സിൽ ചെയ്തിട്ട് വന്ന, വീട്ടുകാരൊന്നും സമ്മതിക്കില്ല. വീട്ടുകാർ ആംബുലൻസ് വിളിച്ചാൽ മതി എന്ന് പറയും. നമ്മളെ കംഫർട്ടബിൾ ആയിട്ട് കൊണ്ടുപോകാനുള്ള അവർ ശ്രമിക്കാൻ, ഞാനിങ്ങനെ കയറി വരാനുള്ള അങ്ങനെ അത് കഴിഞ്ഞു.
ആ, അവര് ശ്രമിക്കുക. അതെ.
പിന്നെ കാറിൽ ഇടയ്ക്ക് എൻ്റെ കൂട്ടുകാർ വരും. ചിലപ്പോൾ കാർ എടുക്കാൻ ആരും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഓട്ടോ പിടിക്കും. അപ്പോൾ പിന്നെ ബാക്കിനെ വോക്കർ വെച്ചിട്ട് തൂങ്ങി ഓട്ടോയിലേക്ക് കയറിയിരിക്കും.
ഉം.
പിന്നെ ഇറങ്ങാനും കയറാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞങ്ങളത് ചെയ്യും. ചെയ്ത് കാണുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ എനിക്കത് ചെയ്യണം എന്നുള്ളതാണ്.
അതെ അതെ. അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഫാമിലി, ഫ്രണ്ട്സ് എങ്ങനെ അവരൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ഫാമിലിയൊക്കെ പറ്റിയ സമയത്ത് എന്താ സത്യം പറഞ്ഞാൽ ഒരു മരണം നടന്ന വീട് പോലെയാണ്. അപ്പം ഞാനിപ്പോൾ എൻ്റെ സ്ട്രക്ചറിൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ എൻ്റെ അമ്മ ഉണ്ടാവും അവിടുന്ന് കരഞ്ഞിരിക്കുന്നുണ്ടാവും, ഭാര്യ അവിടുന്ന് കരയുന്നുണ്ടാവും, പിള്ളേർ ഒരു മൂലക്കിലുണ്ടാവും. ഒരു ബോഡി എങ്ങനെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ജീവൻ ഉണ്ടാവും, അതേപോലെ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണല്ലോ. ഇങ്ങനെ കൊണ്ടുവന്ന് എന്നെ അതേ ഒരു ജീവശവം പോലെ എന്നെ അവിടെ കിടത്തും. അവരെ എഴുന്നേറ്റ് ഇപ്പോൾ പിന്നെ ഇങ്ങനെ കിടക്കും. വളരെ സൈലൻസ് വീട്ടിൽ. എൻ്റെ ഒച്ചയും ബഹളവും ഉണ്ടാക്കണ എൻ്റെ 6 വയസ്സുള്ള മകൻ വരെ മിണ്ടാതെ അവനും ഒരു മൂലക്കിലാണ്. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു.
അപ്പൊ അത് ചേട്ടൻ ഒന്നും കൂടെ ഒരു വിഷമത്തിലേക്ക് ആക്കുമല്ലോ അല്ലെ?
അത് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? പിന്നെ എനിക്ക് പരിചയമുള്ള ഒരാളെ നമ്മളെ കാണാൻ വരുമ്പോൾ നമ്മളെ അടുത്തുള്ള ആളെ, എൻ്റെ സീരിയലിൽ വർക്ക് ചെയ്യുന്ന കൂടെ വർക്ക് ചെയ്യുന്ന ആളെ, നമ്മളെ കൂട്ടുകാരൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും, എനിക്ക് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും എനിക്ക്.
ഇപ്പം ചേട്ടൻ അങ്ങോട്ടേക്ക് ആയിരിക്കും ഒരു ഇത് കൊടുക്കുന്നുണ്ടാവല്ലോ അവർക്ക്.
ഇപ്പം അവർക്ക് അത്ഭുതാ, ഇപ്പൊ ഈ ഇത്രയും പെട്ടെന്ന് നീ ഇങ്ങനെ കയറി വന്നല്ലോ എന്ന് പറയും.
അതെ. ഇപ്പൊ സീരിയലിലുള്ള കോ ആർട്ടിസ്റ്റുകളും ബാക്കി ക്രൂ ഒക്കെ എങ്ങനെയാണ്?
കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ, കുറേ പേര് ഹോസ്പിറ്റലിൽ വന്നു, കുറേ പേര് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്ന മാതൃഭൂമി എന്ന് പറഞ്ഞ സ്ഥാപനത്തിനുണ്ടായിരുന്നു, പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അടുത്തുണ്ടായിരുന്നു. എല്ലാവരും ഒരു നമുക്കുണ്ടല്ലോ ഒരു തിരിച്ചറിവിൻ്റെയും കൂടെ ഒരു സമയമാണ്.
സമയമാണ്.
നമ്മളെ ചേർത്ത് പിടിക്കാൻ എത്ര ആൾക്കാരാണെന്നുള്ളത്. നമ്മൾ ഇത്രയും കാലം അവരോട് കാണിച്ച സ്നേഹവും പെരുമാറ്റത്തിന്റെ ഒരു തിരിച്ചു കിട്ടലാണ് ഇത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ.
ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ, ചിലപ്പോൾ നമുക്ക് അവൻ എന്നോട് ദേഷ്യം ഉണ്ടെന്ന് തോന്നുന്ന ആൾക്കാർ വരെ നമ്മളോട് അത്രയും സ്നേഹ ആ സമയത്ത് നമ്മളോട് കാണി.
ആ ഒരു സമയത്ത് കൂടെ നിന്നിട്ടുണ്ടാവും.
അപ്പം നമ്മളൊക്കെ മനസ്സിൽ കരുതിയതൊക്കെ തെറ്റായിരുന്നു. എത്ര ആൾക്കാരാ ചേർത്ത് പിടിച്ചത്.
അപ്പൊ അങ്ങനെ ഒരു റിയലൈസേഷൻ വരുമ്പോ വീണ്ടും ലൈഫിലേക്ക് കുറച്ചുകൂടെ പവറോട് കൂടി വരണം എന്ന്.
പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ എങ്ങനെയായിരുന്നു ഇപ്പൊ Mounaragam സീരിയൽ ആ സമയത്ത് സ്റ്റോപ്പ്, ചേട്ടൻ അതിലില്ല, അപ്പൊ എന്തായിരുന്നു അതില് സ്റ്റോറി എങ്ങനെ പിന്നെ കണ്ടിന്യൂ ചെയ്തു?
ഇല്ല. അതില് പറഞ്ഞത് ബൈജു, ഞാൻ കോഴിക്കോട് സ്ലാങ് പിടിച്ചിട്ടാണല്ലോ പറയാറ്.
അതെ അതെ.
അപ്പം ബൈജു കോഴിക്കോടേക്ക് ഒരു കല്യാണത്തിന് പോയപ്പോൾ അവിടെ വെച്ച് ആക്സിഡൻ്റ് ആയി.
ആ
അപ്പം ബൈജു അവിടെ ഹോസ്പിറ്റലാണ്.
ആ ആ രീതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആ രീതിയിലാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അപ്പൊ എന്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ വീണ്ടും സീരിയലിലേക്ക് റിട്ടേൺ ചെയ്യുന്നുണ്ടോ?
സീരിയലിലേക്ക് ഇപ്പം 2 മാസം കൂടെ കഴിഞ്ഞ് പോകണമെന്നാണ് വിചാരിക്കുന്നത്.
ആ ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ?
ഇപ്പം എനിക്ക് ട്രാവൽ ഇപ്പം ബാഗെല്ലാം പിടിച്ച് ട്രാവൽ കയറാനും ഇറങ്ങാനും ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഒരു 2 മാസം കഴിയുമ്പോഴേക്കും കുറച്ചുകൂടെ ഹെൽത്തെല്ലാം ഓക്കെ ആവും.
അതെ അതെ.
അപ്പം ബൈജു തിരിച്ച് വരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായി. പിന്നെ ആക്സിഡൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പം ഇങ്ങനെ ആയാലും എനിക്ക്
അവര് ഓഡിയൻസ് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യല്ലോ.
ആക്സെപ്റ്റ് ചെയ്യല്ലോ.
അപ്പൊ ഈ ഒരു ക്യാരക്ടറിന്റെ ഇമ്പാക്ട് എങ്ങനെ ഈ ഒരു സമയത്ത് മനസ്സിലായോ?
അയ്യോ, ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു, ഭയങ്കര ഇമ്പാക്ട്.
മീൻസ് മാറി നിന്ന സമയത്ത്.
ഞാൻ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോൾ എത്ര ആൾക്കാരാണെന്നറിയോ വന്നിട്ട് സങ്കടം പറയുന്നതും. കുറേ മുസ്ലിം സ്ത്രീകൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ വേണ്ടി ഞങ്ങൾ ദുവാ ചെയ്യും. പിന്നെ അല്ലാത്തവർ വന്നിട്ട് റൂമിൽ വന്നിട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ, നമ്മൾ അറിയാത്ത ആൾക്കാർ നമ്മളെ കാണുമ്പം കണ്ണിന്ന് വെള്ളം ഒഴിക്കുമ്പോൾ, അതാണ് ഈ മീഡിയത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ
സീരിയൽ കുറച്ചും കൂടെ ഫാമിലി ഓഡിയൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു മീഡിയം കൂടെയാണല്ലോ.
അതെ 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 അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ഇഷ്ടമാണ് ആൾക്കാരുടെ അടുത്ത് കിട്ടുന്നത്. അത് ഭയങ്കര ഒരു തിരിച്ചറിവായിരുന്നു അത്.
ഉം.
ഇത്രയും ആൾക്കാർ നമ്മളോടുള്ളൊരു സ്നേഹം കണ്ടപ്പോഴേ
ഉം.
അവരുടെ വീട്ടിലൊരാൾക്ക് പറ്റിയ പോലെയായിരുന്നു.
ഉം.
കുറേ ആൾക്കാർ അമ്പലത്തിലൊക്കെ ഇത് കഴിപ്പിച്ചിട്ട് എനിക്ക് അതിൻ്റെ റെസീറ്റ് വാട്സപ്പൊക്കെ ചെയ്തുതരും, ഞങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ട്, എല്ലാം മാറി വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ
ആഹാ. ഉം. അപ്പൊ സീരിയലിന്റെ അവിടുന്ന് ക്രൂ എന്താണ് ഇപ്പം പെട്ടെന്ന് തിരിച്ചു വരണം തന്നെയാണോ അവർ ആവശ്യപ്പെടുന്നത്?
വല്ലാത്തൊരവസ്ഥയായിരുന്നു.
എങ്ങനെയാണ്?
അവർ പറയണത് കാർത്തിക്കിന് എപ്പം ഓക്കെ ആവണോ അപ്പം ഞങ്ങൾ റെഡിയാണെന്നാണ് പറഞ്ഞത്.
റെഡിയാണ്.
അവരെന്നെ ഒരിക്കലും പ്രഷർ ചെയ്ത് പെട്ടെന്ന് വരണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കാർത്തിക് എപ്പോഴാണോ ഓക്കെ ആവണത് അപ്പം ഞങ്ങൾ റെഡിയാണ്, പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ ഈ ഓണം കൂടെ കഴിഞ്ഞിട്ട് പതിയെ പതിയെ തിരിച്ചു പോവാന്നാണ് വിചാരിക്കുന്നത്.
കേറാന്നുള്ളൊരു ഇപ്പൊ Mounaragam സീരിയൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു 4 ഇയേഴ്സ് ആയിട്ട് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലാണ്.
അതെ അതെ അതെ,
അപ്പൊ എങ്ങനെയാണ് ചേട്ടൻ അതിലേക്ക് എൻ്റർ ചെയ്തത്, അല്ലെങ്കിൽ അതിൽ ഇങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് ചേട്ടൻ എത്തിയത് എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു കുറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്.
കുറേ സ്ഥലത്ത് പറഞ്ഞാണ് ഞാനത്. അത് ഞാൻ ഒരു ദിവസം ഒരു 4 വർഷം മുമ്പേ നമ്മൾ കൊറോണ സമയത്ത് ആ ടൈമിൽ ഒരു ഓണത്തിന് പച്ചക്കറി മേടിക്കാൻ വേണ്ടി പാളയത്തിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ജോസേട്ടൻ വിളിക്കുന്നത്.
ഉം.
ഒരു 3 ദിവസത്തേക്കുള്ള ക്യാരക്ടർ ഉണ്ട് കാർത്തിക്, ഒന്ന് വന്ന് ചെയ്യാൻ പറ്റുമോ, ചെറിയൊരു മണ്ടൻ ക്യാരക്ടറാണ് എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഞാൻ പിറ്റേ ദിവസം ഓണാണ്,
ഉം.
ഉത്രാടമാണ് എന്ന് തോന്നുന്നു. അപ്പം അന്ന് വീട്ടിലിപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കും, വീട്ടിൽ ചേട്ടൻ വരും, ഒരു ആഘോഷമല്ലേ നമുക്ക്.
ആ, അതെ അതെ.
അപ്പം എൻ്റെ അടുത്ത് ഇവിടുന്ന് പറഞ്ഞു, അയ്യോ ഓണത്തിന് പോകണ്ട, നീ പോകരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് പോയി നോക്കട്ടെ. അപ്പം അങ്ങനെ ഞാൻ ഇവിടുന്ന് വണ്ടിയൊന്നും കിട്ടാതെ അങ്ങനെ ഇവിടുന്ന് കാറ് ഓടിച്ച് പോയി. പിറ്റേ അന്ന് രാവിലെ എത്തണം എന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് എന്നെ വിളിക്കുന്നത്. ഞാൻ രാത്രി ഇവിടുന്ന് പോയി പിറ്റേന്ന് അവിടെ എത്തി. അപ്പം തന്നെ കുളിച്ചു മാറ്റി പോയതാണ്. അപ്പം സ്ക്രിപ്റ്റ് കൈ കിട്ടിയപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ സംഗതി ഉണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു സ്ലാങ് ഉണ്ടല്ലോ, നമ്മുടെ തെക്കൻ സ്ലാങ്ങും ഇതുമായിട്ടുള്ള.
ആ, അതെ അതെ.
അപ്പം ഞാൻ സാറോട് ചോദിച്ചു, സാറേ ഞാനൊന്ന് എൻ്റെ ഒരു സ്ലാങ് പിടിച്ച് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു നീ ഒന്ന് പറയാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് എക്സാജറേറ്റ് ചെയ്തിട്ട് നമ്മുടെ കോഴിക്കോട് സ്ലാങ് ഞാൻ പറഞ്ഞു നോക്കിയപ്പോൾ അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ലാങ്ങും പിന്നെ കുറച്ച് നമ്മുടെ കോമിക്ക് കുറച്ച് എൻ്റെ ഒരു ആ സാധനം കൂടെ ഇട്ടപ്പം എൻ്റെ ഭാഗ്യത്തിന് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടു.
അതെ അതെ. അത് ക്ലിക്കായി. അതെ അതെ.
ബാക്കിയുള്ള ഇപ്പം ഈ 6 മാസം മുന്നേ വരെയുള്ള എല്ലാ ഷെഡ്യൂളിലും പിന്നെ ബൈജു ഇല്ലാണ്ട് പോയിട്ടില്ല.
പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ വന്നു അല്ലേ?
അതെ അതെ.
അപ്പൊ അതെങ്ങനെയായിരുന്നു ഇപ്പൊ ഫസ്റ്റ് തന്നെ ഒരു കോമിക് ക്യാരക്ടർ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇപ്പൊ ഒരു 3 ഇയേഴ്സ് ആയിട്ട് ആ ഒരു ക്യാരക്ടറിൽ തന്നെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ അത് അതിലെന്തെങ്കിലും നെഗറ്റീവ് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അല്ല, അതിൽ ആദ്യം കോമിക് ആയിരുന്നെങ്കിലും അയാൾ കുറച്ചൊരു വില്ലത്തരവും മണ്ടത്തരവും, കുറെ ആൾക്കാർക്ക് ഇയാളുടെ കോമഡി ഇഷ്ടമാണെങ്കിലും ഈ നായകനെ ബുദ്ധിമുട്ടിക്കുന്നത് കാണുമ്പോൾ ഒരു ഇറിറ്റേഷനും ഉണ്ട്.
ഉം.
ഈ ഒരു വല്ലാത്തൊരു ജാതി സാധനം എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കാണുന്നത്.
ആ ആ ആ.
പിന്നെ പിന്നെ ബൈജു എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ ഒരു സീരിയൽ അങ്ങനെയാണല്ലോ, നമുക്കൊരു ഒരേപോലെ ക്യാരക്ടർ പോവില്ല, കുറച്ച് മാറ്റം വന്ന് അത് അയാളൊരു പോസിറ്റീവ് സൈഡിലേക്ക് മാറി.
ഉം. ഉം ഉം.
പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു പ്ലേ ചെയ്യാനും ഒരു പെർഫോം ചെയ്യാനും ഉള്ള ഒരു ഇതുണ്ടാവും. പക്ഷെ വളരെ പോസിറ്റീവ് ആകുമ്പോൾ നന്നായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ആ ഒരു വളരെ നന്നായിട്ട് അങ്ങനെ ചെയ്തു പോവാന്നുള്ളതേ ഉള്ളൂ. അതിന്
അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ലൈഫിൽ ഇങ്ങനെ ഒരു ട്രാജഡി പോലെ വരുന്നുള്ളത് ഒരിക്കലും പ്രേക്ഷകർക്ക് പോലെ ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ?
ആ ട്രാജഡി പോലെ വരുന്നത് തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് മികച്ച ഹ്യൂമറസ് ആക്ടർക്കുള്ള ഏഷ്യാനെറ്റ് അവാർഡ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഏഷ്യാനെറ്റ് അവാർഡ് എനിക്കായിരുന്നു.
ആ ആ
അപ്പോൾ അടുത്ത പ്രാവശ്യത്തെ ഇനിയിപ്പം ഈ 25th Asianet അവാർഡാണ്.
ആ.
അപ്പം ആ സമയം കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ഞാൻ പുലിക്കളി രണ്ട് പ്രാവശ്യമായിട്ട് പുലിക്കളി ഇപ്പം ബൈജുവിൻ്റെ നേതൃത്വത്തിലായിരുന്നു സീരിയലിലുള്ള ഓണത്തിന് പുലി കളിച്ചുകൊണ്ടിരുന്നത്.
ഓ, ആ ഒരു സമയമായപ്പോഴേക്കും പുലിക്കളി ഉണ്ടായിരുന്നു. ഓക്കെ.
ഭയങ്കര ഡാൻസും ആ പുലിക്കളീൻ്റെ ഡാൻസൊക്കെ പഠിച്ചിട്ട് തന്നെ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം അതുപോലെ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പൊ ഈ പ്രാവശ്യം ആകുമ്പോഴേക്കും നിലത്ത് കാല് വെക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഈ ഓണത്തിന്റെ ഷെഡ്യൂൾ എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഏഷ്യാനെറ്റ് അവാർഡ് വരാൻ പോണു, പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പം വളരെ സന്തോഷാവസ്ഥയിൽ നിന്നും വേറൊരു ഫേസിലേക്ക് ജീവിതം മാറി ഇതിൻ്റെ ഒരു സംഭവത്തിലൂടെ.
പക്ഷെ എങ്കിലും ഈ ഒരു ഓണാവുമ്പോഴേക്കും വീണ്ടും അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നുള്ളൊരു
ഓണാകുമ്പോഴേക്കും സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഏഷ്യാനെറ്റിന്റെ ഓണ പ്രോഗ്രാമിന് ഞങ്ങൾ എല്ലാ സീരിയൽ ആർട്ടിസ്റ്റുകളും കൂടെ ഈ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു.
ആ ആ.
അപ്പം അതൊക്കെ നല്ല രസമുള്ള ഓർമ്മകളും നല്ല ഇതായിരുന്നു.
ഉം ഉം ഉം
പ്രാക്ടീസൊക്കെ നല്ല രസമായിരുന്നു. ഈ പ്രാവശ്യം വീട്ടിൽ തന്നെ ആയിപ്പോയി.
ഉം ഉം. അപ്പൊ എങ്ങനെയാണ് വീട്ടിലിപ്പോ അമ്മ, അച്ഛൻ, വൈഫ്, രണ്ട് മക്കളാണുള്ളത്.
ആ അതെ അതെ.
അപ്പൊ ഇവരെങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ സർവൈവ് ചെയ്തിട്ട് ഇപ്പൊ എങ്ങനെയാണ് ചേട്ടൻ്റെ ഒപ്പം നിൽക്കുന്നത് എങ്ങനെയാണ്?
അവരോടൊന്നും ഈ ജന്മത്ത് തീർത്താൽ തീരാത്ത കടപ്പാടാണ് എനിക്ക് എൻ്റെ വൈഫിനോടൊക്കെ ഉള്ളത്. കാരണം ഒരു മനുഷ്യന് എന്തൊക്കെയാണോ ആവശ്യം, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എല്ലാം ചെയ്യുന്നത് വൈഫാണ്.
അതെ അതെ.
നമുക്ക് എന്തിനും ഒരാളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണല്ലോ. എന്തിനും ഒരു വെള്ളം കുടിക്കണമെങ്കിൽ വരെ നമുക്ക് ഒറ്റയ്ക്ക് എടുത്ത് കുടിക്കാൻ പറ്റില്ല.
ഉം.
എല്ലാത്തിനും അവർ വേണം.
ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും.
കുട്ടികളോടായാലും അമ്മേനോടും അച്ഛനോടും എല്ലാവരോടും നമുക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പൊ ഈ ഒരു ഇത്രയും കുറച്ചു കാലം വീട്ടിൽ തന്നെയായിരുന്നു. അപ്പൊ അന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും?
അതെ അതെ. വീട്ടിലിരുന്നിട്ട് അങ്ങനെ ഞാൻ പലരും പറഞ്ഞു എൻ്റെ അടുത്ത് നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നിന്റെ കാര്യങ്ങളൊക്കെ പറ. എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ അല്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
ആ ഒരു
എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു വരണം, ഞാനിത് എങ്ങനെയെങ്കിലും എനിക്ക് സർവൈവ് ചെയ്ത് പിന്നെ എനിക്കൊരു എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തിട്ട് ഒരു സാധനം പോസ്റ്റ് ചെയ്യാനോ ഒന്നും അല്ലായിരുന്നില്ല. പിന്നെ ഞാൻ ഫിസിയോതെറാപ്പിക്ക് പോകുമ്പം എൻ്റെ കൂടെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, സുജയ് എന്ന് പറഞ്ഞ കൂട്ടുകാരുണ്ട്.
ഉം.
അവനാണ് എനിക്ക് ഓരോ ദിവസം ഓരോ വീഡിയോ കുറച്ച് കുറച്ചായിട്ട് എടുക്കും.
ഉം.
പിന്നെ ഞാൻ നടക്കണ വരെ എത്തിയപ്പം ഇവൻ എൻ്റെ ബർത്ത്ഡേക്ക് ആ വീഡിയോ ഹാപ്പി ബർത്ത്ഡേ കാർത്തിക് ബായ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്നു. അത് ഞാൻ എടുത്ത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടു. അത് ഭയങ്കര റീച്ച് ചെയ്ത് റിക്കവറിങ് വീഡിയോ.
ഉം. അപ്പൊ കുറച്ച് കാലത്തിനിടയ്ക്ക് എല്ലാരും ആ ഒരു വീഡിയോയിൽ കൂടെ ആയിരിക്കും കാണുന്നുണ്ടാവുക,
കുറച്ച് കാലത്തായിട്ട് എന്ത് പറ്റിയെന്നുള്ള കാര്യം പറ്റിയെന്ന് മാത്രമേ അറിയുള്ളൂ.
അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
അപ്പം എന്ത് പറ്റിയെന്നുള്ള കാര്യം, ഇത്രയും അവസ്ഥയാന്നുള്ള കാര്യവും ആർക്കും അറിയില്ല.
ആർക്കും അറിയണ്ടായിരുന്നില്ല. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ബീന ചേച്ചി ആർട്ടിസ്റ്റ് അവര്
ബീന ചേച്ചിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബീന ചേച്ചി ഇട്ട വീഡിയോ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
അപ്പോഴാണ് കുറെ ആൾക്കാർ അറിഞ്ഞത്.
ആ, അങ്ങനെ പിന്നെ കുറെ ഓൺലൈൻ ന്യൂസ് ഒക്കെ ആയിട്ട്.
ബീന ചേച്ചിയൊക്കെ എന്നെ വിളിക്കുമ്പോൾ ബീന ചേച്ചിക്ക് ഭയങ്കര സങ്കടം. വിളിക്കുമ്പോൾ അവിടുത്തെ ഓരോ ആർട്ടിസ്റ്റുകൾക്കും അവർക്ക് പറയാൻ, അവരെന്നോട് ഞാനിങ്ങനെ മിണ്ടാണ്ട് നിൽക്കുമ്പോൾ അവരും അവിടുന്ന് കരയുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
പറയുമ്പോൾ ഭയങ്കര വിഷമം.
ഉം. ഇപ്പൊ എല്ലാരും വിളിക്കാറുണ്ടോ? എങ്ങനെയാണ് ചേട്ടന്?
ഇപ്പൊ എല്ലാവരും വിളിക്കും, എല്ലാവരും വീഡിയോ കോൾ ചെയ്യും.
ഉം. ഉം. എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ തന്നെയായിരിക്കും അവരൊക്കെ പറയുന്നുണ്ടാവല്ലേ?
അതെ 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 അതെ. എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ബൈജുവിനെ അവര് വരവേൽക്കാൻ കാത്തിരിക്കാന്നാണ് പറയുന്നത്.
ഉം. അപ്പൊ ആ ഒരു സമയത്ത് mounaragam മാത്രമാണോ ചെയ്തോണ്ടിരുന്നത്, അല്ലെ വേറെ ഏതെങ്കിലും സീരിയൽ ചെയ്യുന്നുണ്ടായിരുന്നു?
ഞാൻ എന്താന്ന് വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മാതൃഭൂമിയിലെ ജോലി ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പൊ ഒരു സീരിയലും ജോലിയായിട്ട് പോകാനാണ് ഞാൻ, എനിക്ക് അതാണ് എൻ്റെ കംഫർട്ടബിൾ.
ആ. ആ, അതെ.
എൻ്റെ ജോലിയും നടക്കും, സീരിയലും എൻ്റെ അഭിനയ ഇതും നടക്കും. അപ്പം ഒരു സീരിയലും ബാക്കി എൻ്റെ ജോലി ഫുൾ ടൈം വേറെ സീരിയലും കൂടി എടുത്താൽ പിന്നെ എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റില്ല.
ജോലി ഓക്കെ.
എപ്പോഴും ഒന്നിനെ മാത്രം, സീരിയൽ മാത്രം നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാനും പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ എപ്പോഴും എന്തെങ്കിലും സൈഡായിട്ടൊരു സാധനം, സൈഡെന്നല്ല ഇത് മെയിനാണ്, എന്നാലും അത് ഒരു കൂടെ ഒരു വേറൊരു സാധനം കൂടെ ഉണ്ടാവണത് നല്ലതാണ്.
ഉം.
അധികം ആർട്ടിസ്റ്റുകൾക്കും ബിസിനസ് ഉണ്ട്, ജോലിയുള്ള ആൾക്കാരുണ്ട്.
ഉം. ഓക്കെ. അതിന് മുന്നേ എനിക്ക് തോന്നുന്നു ചേട്ടൻ കൂടുതലും ഈ പുരാണ സീരിയലുകളിലെ കഥാപാത്രങ്ങൾ, അതേപോലെ ഗുരുവായൂരപ്പനിലെ കഥാപാത്രം, അതൊക്കെ ഭയങ്കര നോട്ടഡ് ആയിട്ടുള്ള ചേട്ടൻ ചെയ്തിട്ടുള്ള.
അതെ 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 അതെ.
അപ്പൊ അതൊക്കെ ഇപ്പൊ എങ്ങനെയാണ് അങ്ങനത്തെ കഥാപാത്രങ്ങൾ?
അങ്ങനത്തെ കഥാപാത്രങ്ങൾ
ഇപ്പൊ ഇത് ബൈജു എന്ന് പറഞ്ഞ കഥാപാത്രം എടുത്തതിന് ശേഷം പിന്നെ ആരും ആ രീതിയിലേക്ക് കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല. ആ രീതിയിലേക്ക് ഇനി എനിക്ക് അങ്ങനെ പോവാനും ഒരു താല്പര്യമില്ല.
താല്പര്യമില്ല.
ഇനി അങ്ങനെ ഒരു പുരാണത്തിൽ പോയിട്ട് അഭിനയ, ഇപ്പം ഒന്നാമത് പുരാണം ഇപ്പം ഇല്ല, ഇല്ല.
ഇല്ല. അതെ അതെ.
പിന്നെ ഇനി പോയിട്ട് അങ്ങനെ ആസ്ഥാന ഗന്ധർവനും ആസ്ഥാന നാരദനൊക്കെ ആയിരുന്നു.
അതെ അതെ.
പിന്നെ വായില്ലാ കുന്നിലപ്പൻ.
വായില്ല കുന്നിലപ്പൻ, പിന്നെ ഒരു അമ്പലത്തിലെ പോറ്റി, അങ്ങനെയൊക്കെയായി.
ഉം. അത്തരം കഥാപാത്രങ്ങൾ ഒരു സമയത്ത് ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത്തരം കഥാപാത്രം, അത്തരം ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ സീരിയലില് അങ്ങനെ ഗുരുവായൂരിലെ കീഴ്ശാന്തി ആയിട്ടായിരുന്നു.
ആ.
അത് നല്ല അത് ഒരുപാട് ലേയേഴ്സുള്ള ക്യാരക്ടറായിരുന്നു അത്. ആ സമയത്ത് വയലാർ മാധവൻകുട്ടി സാറ് സംവിധാനം ചെയ്തു.
ആ, അതെ. ഞാൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കഥാപാത്രം എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു.
അത് എനിക്കൊരു ഭാഗ്യം കിട്ടിയെന്ന് വെച്ചാൽ എനിക്ക് നെടുമുടി വേണുചേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റി.
ആ.
പുള്ളി അതിൽ പൂന്താനം നമ്പൂതിരിയായിരുന്നു.
ഉം.
അപ്പം പുള്ളി ഇങ്ങനെ ഓരോ നമ്മൾ ചെയ്യുമ്പോൾ പറഞ്ഞുതരും. എന്നോട് ചോദിച്ചു, ഫസ്റ്റ് ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ ചോദിച്ചു, നാട്യം പഠിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു. ഇല്ല.
ഓക്കെ.
പിന്നെ ജഗതി ശ്രീകുമാറിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റി.
ഉം.
പുള്ളി ഘടോൽഗജനായിരുന്നു, ഞാൻ ദുര്യോധനന്റെ മകൻ ലക്ഷണകുമാരൻ.
ഉം. ഉം.
അങ്ങനെ പുള്ളി ഞാൻ പറയാറുണ്ട്, ഞാനിങ്ങനെ പുള്ളി എന്നെ ഇടിക്കുമ്പോൾ ഞാൻ വീഴാറുണ്ട്.
ഉം.
അപ്പം പുള്ളി പറയും, നീ അങ്ങനെ വീഴല്ലേ, നീ ഇങ്ങനെ, പുള്ളിന്റെ ഒരു വീഴ്ച ഉണ്ടല്ലോ ഇങ്ങനെ അങ്ങനെ അങ്ങനെ വീഴുന്നു പറയും.
ആ, അതെ അതെ അതെ. ആ.
അത് കുറച്ച് കോമഡി ക്യാരക്ടറായിരുന്നു അത്.
ആ.
അപ്പോൾ എനിക്ക് അങ്ങനത്തെ ലെജൻസിന്റെ കൂടെ അഭിനയിക്കാനുള്ള, പിന്നെ അതുപോലെ ഗുൽമോഹറിലെ ഡയറക്ടർ രഞ്ജിത്ത് ആയിരുന്നു അതിലെ നായകൻ, ജയരാജ് സാറായിരുന്നു ഡയറക്ടർ.
ആ. ഡയറക്ടറാ.
അപ്പം രണ്ട് ലെജൻസിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
വർക്ക് ചെയ്യാൻ പറ്റും. സിനിമയിൽ എനിക്ക് തോന്നുന്നു അധികം ചെയ്തിട്ടില്ല തോന്നുന്നു അല്ലേ?
സിനിമയിൽ ഒരു മൂന്നോ നാലോ സിനിമകളെ ചെയ്തിട്ടുള്ളൂ.
വേഷങ്ങൾ. ഉം.
പക്ഷെ ഞാൻ സീരിയലിൽ ബിസി ആയിപ്പോയി. കാരണം ഒരു സീരിയൽ കഴിയുമ്പോഴേക്കും അടുത്ത സീരിയൽ വരും.
ആ. അടുത്ത സീരിയലിൽ വന്നിട്ട്.
പിന്നെ എനിക്ക് എൻ്റെ ജോലി ഉണ്ടല്ലോ, അതും വിട്ടു പോകാൻ പറ്റില്ലല്ലോ.
ഉം. ഇപ്പൊ ചേട്ടനിപ്പോ ഈ ഒരു ആക്സിഡന്റിന് ശേഷം എങ്ങനെയാണ് ഇപ്പൊ വാഹനമൊക്കെ ഓടിക്കുന്ന ആളായിരുന്നു തോന്നുന്നു ആദ്യം.
അതെ അതെ.
അപ്പൊ അതിനൊക്കെ ഇപ്പൊ പറ്റുന്നുണ്ടോ? ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാൻ ആരെങ്കിലും പറഞ്ഞോ വാഹനം ഓടിക്കുന്നുള്ളത്? എങ്ങനെ മനസ്സിലായതാണോ?
ആ, അല്ല, വാഹനം ഓടിക്കാൻ എന്തായാലും കാറൊക്കെ ഉണ്ടാവാതിരിക്കില്ലോ.
അല്ല, ഞാനെന്താന്ന് വെച്ചാൽ ഞാൻ ഈ എൻ്റെ സ്വയം റിക്കവർ ആവുന്നതിൻ്റെ ഭാഗമായിട്ട് നടക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് പതുക്കെ സ്കൂട്ടറൊക്കെ എടുത്ത് നോക്കും, ഇങ്ങനെ ഈ കാലിലേക്ക് വെയിറ്റ് കൊടുത്ത് നോക്കി, അപ്പം കുഴപ്പമില്ല.
ആ.
അപ്പം ഞാനിപ്പോൾ പതുക്കെ സ്കൂട്ടർ എടുത്ത് ഓടിക്കും.
ആ.
ഒരു ദിവസം രാത്രി എൻ്റെ മകന് നല്ല പനി, രാത്രി 2 മണിക്ക് ആരെയും വിളിക്കാൻ പറ്റില്ല, ഈ കാലും വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ വൈഫിനോട് പറഞ്ഞു, നീ വാ നമുക്ക് പോയി നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ കാറ് എടുത്തിട്ട് കാറ് ഓടിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി, മോനെയും എടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോയി.
ഉം.
പക്ഷെ കാറ് ഓടിക്കുമ്പോൾ കാലിൽ ചെറിയൊരു പെയിൻ ഉണ്ട്.
അപ്പൊ ഡോക്ടർ എന്തെങ്കിലും കെയർ ചെയ്യാൻ പാടല്ലെങ്കിൽ
ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് റിക്കവർ ആയിട്ട് നിങ്ങൾ പഴയ പോലെ ആവാൻ ഒരു പക്ഷെ വർഷങ്ങളെടുക്കും, സമയമെടുക്കും.
ഉം. ഉം.
പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക, നിങ്ങൾക്ക് വാഹനം ഓടിക്കുക, കാർ ഓടിക്കുക, നീന്താം, അഭിനയിക്കാൻ പോവുക, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം.
ഉം. ഉം.
പക്ഷെ അതിന് ഇതുപോലെ തന്നെ നമ്മൾ ഗ്രാജ്വലി നമുക്ക് ആ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ.
നമ്മൾ ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്.
നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക, നമ്മളത് ചെയ്യാന്നുള്ളതാണ്. അത് ചെയ്യാതെ മാറിയിരിക്കണ്ട, നിങ്ങൾക്ക് ചെയ്തോ എന്ന് പറഞ്ഞ്.
അതെ അതെ. ഓക്കെ. ഇപ്പൊ ചേട്ടനിപ്പോ മൗനരാഗത്തിലെ ഈ ക്യാരക്ടറിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഏതെങ്കിലും ക്യാരക്ടർ ചെയ്യണം എന്നോ അങ്ങനെ ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ
എനിക്ക് ഓരോ ഓരോ വെറൈറ്റി ക്യാരക്ടറുകൾ ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്നുള്ള തന്നെയാണ് എൻ്റെ മനസ്സിലാഗ്രഹം.
മൈൻഡിൽ ഉണ്ടാവും അല്ലേ?
എൻ്റെ ഈ മുഖത്തിനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ക്യാരക്ടറുകൾ. എൻ്റെ മുഖത്തേക്കൊരു പാവം, ഒരു ഇന്നസെന്റ് മുഖം എന്നാണ് പലരും പറയുക, ഉള്ളിൽ ക്രൂരനാണെങ്കിലും.
അതെ. <laughs>
അപ്പം അതിനെ പൊളിച്ചുകൊണ്ടുള്ള ക്യാരക്ടർ പലപ്പോഴും സിനിമയിലൊരു എളുപ്പപ്പണിയുണ്ട്.
അതായത്
നമ്മുടെ മുഖം നോക്കിയിട്ട് എങ്ങനെയാണോ അയാൾ, അവർ കുറച്ചൊരു കട്ടിമീശയും കുറച്ച് അയാൾ എന്നും പോലീസായിരിക്കും.
എന്ന് പോലീസായിരിക്കും. അതെ അതെ
അങ്ങനെ പോലീസ് വേഷം ചെയ്യുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് സിനിമയിൽ. അതുപോലെ ഓരോരുത്തർക്ക് പറ്റുന്ന എളുപ്പത്തിൽ ആ ഒരു പരീക്ഷണം നടത്താൻ വളരെ സാധ്യത കുറവാണ്. എനിക്ക് ആ പരീക്ഷണം നടത്തി അതിലൂടെ കടന്നു പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. മറ്റുള്ളവർ വിചാരിച്ച് അവരെഴുതി നമുക്ക് ഒരു ചാൻസ് വരുമ്പോഴാണല്ലോ, അതാണല്ലോ ഭാഗ്യം എന്നും പറയുന്നത്.
അതെ. ചേട്ടൻ്റെ ഈ ബൈജു എന്ന് പറഞ്ഞ ക്യാരക്ടർ അത്തരത്തിൽ ചേട്ടന് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയൊരു ക്യാരക്ടർ ആയിരുന്നില്ലല്ലോ. മീൻസ് ഒരു
നമ്മളെന്താ പറയുക, സീരിയലൊക്കെ വെച്ചാൽ സിനിമയിലൊക്കെ നമുക്ക് ദിവസങ്ങൾക്ക് മുന്നേ പറയുമല്ലോ നിങ്ങളുടെ ക്യാരക്ടർ ഇന്നതാണ്.
ഉം ഉം.
അധിക സിനിമ, എല്ലാ സിനിമയിലും അല്ല പറയുന്നത്. സീരിയലൊക്കെ പറഞ്ഞാൽ നമ്മൾ അവിടെ എത്തി ഡ്രസ്സ് മേക്കപ്പ് ചെയ്ത് ചെയ്യിക്കുമ്പോഴായിരിക്കും സ്ക്രിപ്റ്റ് കൈ കിട്ടുക. എന്താണ് ചെയ്യാൻ പോണെന്നുള്ള കാര്യം അപ്പോഴാണ് പറയാൻ പോണത്.
അറിയാൻ പറ്റും.
എന്താണെന്നുള്ള കാര്യം ആ ഒരു മൂമെന്റിൽ നമുക്ക് ഉണ്ടാവണ ആ ഒരു സാധനമാണ് നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്.
ഈ ഒരു കഥാപാത്രം ആയതിനു ശേഷം അങ്ങനെ ആരെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ടോ ശരിക്കും മണ്ടനാണോ അങ്ങനത്തെ ഒരു ഉണ്ടല്ലേ?
ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, കല്യാണം കഴിക്കാൻ കുട്ടിയൊക്കെ ഉണ്ടോ ഇയാൾക്ക്, എങ്ങനെ പറ്റുമെന്നൊക്കെയുള്ള കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
<laughs>
അപ്പൊ നമ്മൾ അത്രയും ഒരു ആൾക്കാർ അങ്ങനെയാണ് കണ്ടത്.
ആ
അത് എൻ്റെ ഒരു വിജയമായിട്ടാണ് ആ ഇൻഫ്ലുവൻസ് ചെയ്തു.
ആ ആ ഒരു ക്യാരക്ടർ അത്ര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും. ഉം.
100% അവർക്ക് അങ്ങനെ തന്നെ ആയി തോന്നി എന്നുള്ളതാണ്. അതൊരു
അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോ സ്വാഭാവികമായിട്ടും വൈഫ് ആരെങ്കിലും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇങ്ങനെ ഒരു ക്യാരക്ടർ വേണമായിരുന്നോ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
എൻ്റെ മോള് പറയായിരുന്നു, അച്ഛാ എന്താണ് അച്ഛാ ഇങ്ങനെ, ഞാനിങ്ങനെ കുട്ടികളെ മുഖത്ത് നോക്കും അച്ഛൻ ഇങ്ങനെ മണ്ടം കളിച്ചാല്.
<laughs> ആ, എല്ലാരും കാണുന്നതായിരിക്കില്ലേ അല്ലേ?
ആ അതെ, പിന്നെ പിന്നെ അത് നിന്റെ അച്ഛനാണോ എന്ന് ചോദിക്കുന്നതിന് എത്തി.
അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടർ നമ്മൾ ത്രൂ ഔട്ട് ചെയ്തോണ്ടിരിക്കുമ്പോ അത് ലൈഫിലേക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് ആ ഒരു ക്യാരക്ടർ ഇറങ്ങി പോരാൻ പറ്റാത്തൊരു അങ്ങനെ ഒന്നും ഇല്ലല്ലോ അല്ലേ?
അയ്യോ അങ്ങനെയൊന്നുമില്ല, അത് അവിടെ കഴിയുന്നൂടെ അവിടെ കഴിഞ്ഞ അത്രയും.
അപ്പൊ അതില് മൊത്തത്തിൽ ഹെയർ ഒക്കെ ആണെങ്കിലും വേറെ രീതിയിൽ
അത് ഹെയർ വേറൊരു രീതിയിൽ ചെയ്തു, നടുവ് കൂടെ പഴുത്തിട്ട്. ഇപ്പൊ അതൊന്നുമില്ല കേട്ടോ, ഇപ്പൊ ബൈജു ആളെ മാറി.
ആളെ മാറി.
ഇപ്പൊ തുടക്കത്തിലുണ്ടായിരുന്നു ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ട്, പിന്നെ ഒട്ടും മാച്ചല്ലാത്ത ഡ്രസ്സായിരുന്നു ഇട്ട്.
തുടക്കത്തിലുണ്ടായിരുന്ന ആളല്ല.
റെഡ് ഡ്രസ്സാണെങ്കിൽ വേറെ പച്ച പാൻറ്റോ മഞ്ഞ പാൻറ്, അങ്ങനെ ഒരു കോമ്പിനേഷനും ഇല്ലാത്ത ഡ്രസ്സുകൾ ഇട്ടിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഇടാറുണ്ട്. ഓക്കെ. അപ്പൊ എന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ബൈജു ചേട്ടൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിലൂടെ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഈ ഒരു അതിജീവനത്തിന്റെ ഒരു വലിയൊരു അതെ, അപ്പോൾ അത് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ട് സീരിയലിലേക്ക് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
സമയമാണ്. അതെ, okay, thank you, thank you, thank you so much.
എന്തായാലും thank you. Thank you.